എന്താണ് മോൾ ഈ ഇരുട്ടത്തൊക്കെ കുത്തിയിരിക്കുന്നത്? ആകെ ഫുൾ സെഡ് മൂടാണല്ലോ.
എൻ്റെ പൊന്നു മോളെ, ഫുൾ സീനാണ്. പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ.
ആ, എന്താ കാര്യം, എന്താ പറ?
പള്ളിയിൽ പോകാൻ പറ്റില്ല, കല്യാണത്തിന് പോകാൻ പറ്റില്ല. എവിടെ പോയാലും നൂറ് നൂറ് അഭിപ്രായങ്ങളാണ്. ചിലർ പറയുന്നത് നേഴ്സിംഗ് എടുത്തിട്ട് വിദേശത്ത് പോകുന്നതാണ് നല്ലതെന്ന്, ചിലർ പറയും TTC എടുത്തിട്ട് രൂപതയിൽ തന്നെ ജോലി മേടിക്കുന്നത് നല്ലതെന്ന്. ഫുൾ കൺഫ്യൂഷനാണ്. പാരൻസ് പറയുന്നത് വല്ല പ്രൊഫഷണൽ കോഴ്സും എടുത്തിട്ട് എടുക്കുന്നത് നല്ലതെന്ന്.
നിന്റെ താല്പര്യം എന്താ, അത് നോക്ക്.
സത്യം പറയാലോ, ഒരു ഐഡിയ ഇല്ല, ഫുൾ കൺഫ്യൂഷനാണ്.
അല്ല, അപ്പൊ നീ നമ്മുടെ കോഴിക്കോട് രൂപതയുടെ കീഴിലുള്ള ഈ കരിയർ ഗൈഡൻസ് ക്ലാസ്സസിനൊന്നും പോയിട്ടില്ല?
അങ്ങനത്തെ ക്ലാസ്സൊക്കെ ഉണ്ടോ?
ആ, ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. ഈ ഏപ്രിൽ 18, 19 തീയതികളിൽ നമ്മുടെ കോഴിക്കോട് നവജ്യോതി ശ്രീനിവാസ് സെന്ററിൽ വെച്ചിട്ട് വിദ്യാഭ്യാസ ശുശ്രൂഷ സമിതിയുടെ നേതൃത്വത്തിൽ ഒരു കരിയർ ഗൈഡൻസ് ക്ലാസ് നടക്കുന്നുണ്ട്.
ഓഹോ, അങ്ങനെയാണോ?
നീ കളിയാക്കൊന്നും വേണ്ട, നോട്ട് ചെയ്ത് വെച്ചോ. 8281764979 ഈ നമ്പറിൽ വിളിച്ച് രജിസ്റ്റർ ചെയ്താൽ മതി. വെറും 100 രൂപയുള്ളൂ രജിസ്ട്രേഷൻ ഫീസ്. പിന്നെ നിന്റെ ആ വയനാട്ടിലുള്ള കൂട്ടുകാരനില്ലേ, അവനെ കൂടെ കൂട്ടിക്കോ.
ഓ, അവനൊന്നും വരും തോന്നുന്നില്ല. വയനാട്ടിൽ നിന്ന് ഇത്രയും ദൂരമൊക്കെ വരുമോ?
അല്ല, വയനാട്ടിലുള്ളവർക്കായിട്ട് ഈ സെയിം കരിയർ ഗൈഡൻസ് ക്ലാസ് അവിടെ കൊടുക്കുന്നുണ്ട്, നമ്മുടെ ചുണ്ടേൽപ്പള്ളിയിൽ വെച്ചിട്ട്.
അങ്ങനെയാണോ? ഓ, ഇപ്പോഴാ ഒരു ആശ്വാസമായത്.
ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ എന്നോട് വേണ്ട ചോദിക്കാൻ, ഈ എന്നോട്. പിന്നെ ഡേറ്റ് മറക്കണ്ട, ഏപ്രിൽ 18, 19 നവജ്യോതിസിൽ വെച്ച് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ. പിന്നെ 15-ാം തീയതിക്ക് മുമ്പേ രജിസ്റ്റർ ചെയ്യണം കേട്ടോ.
ഓക്കെ.
ഓക്കെ, സെറ്റായാലോ?